Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. വീടായാൽ ഒരു പ്ലാവ് വേണം എന്ന് നമ്മുടെ അനൗൺസ്മെൻറ്റ് എത്ര ശരിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ഒറ്റ ആഴ്ച മാത്രം വിറ്റത് മുന്നൂറ് പ്ലാവാണ്. മുന്നൂറ് വലിയ പ്ലാവുകളാണ് വിറ്റേക്കുന്നത്. അത് വിയറ്റ്നാം എയർലിയും ജെ തേർട്ടി ത്രീ അങ്ങനെ ഉള്ള പ്ലാവുകളാണ് കൂടുതലായിട്ട് കൊടുത്തത്. അതിൽ വ്യത്യസ്തമായ ഒരു പ്ലാവാണ് ജെ തേർട്ടി ത്രീ. ഇത് ഒരു രണ്ട് വർഷം കഴിയണം ചക്ക ഉണ്ടാകണമെങ്കിൽ. ഇതിപ്പോൾ ഒരു വർഷം പ്രായമായതാണ്. മച്ചക്കൊക്കെ വരാൻ തുടങ്ങിയ പ്ലാവാണത്. നമ്മുടെ വിയറ്റ്നാം എയർലി ആണെങ്കിൽ അത് മുഴുവൻ ചക്കയോടുകൂടിയാണ് കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും എപ്പോഴും നോക്കുന്നത് വലിയ പ്ലാവും വലിയ മാവും അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. അതാണ് വീടായാലും പ്ലാവ് വേണമെന്ന് പറയുന്നത്. ഒരു വീട്ടിലും ഒരു സമയത്തും ചക്കയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടരുത്. ഇത് ഓൾ സീസൺ പ്ലാവാണ്. ഇപ്പോൾ എൻ്റെ നേഴ്സറിലെ ഏറ്റവും നമ്മൾ അടുത്ത് വന്ന ഒരു സാറാണ് ജോസഫ് സാറ്. സാറ് നമുക്ക് ഒരു പ്ലാവ് വേണമെന്ന് പറഞ്ഞു. സാറിന് എല്ലാ പ്ലാവും ഉള്ളതാണ്. ഒരു ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞു സാറേ.
J thirty three J thirty three
ആ, സാറിന് ഏതൊക്കെ പ്ലാവാണ് ഇപ്പോൾ വീട്ടിലുള്ളത്?
Vietnam early, പിന്നെ ആയുഷ് ആയുഷ് എന്ന് പറയുന്നുണ്ട്.
ആ, ആയുഷ്, ആ ആ
പിന്നെ കുറേ ഇനങ്ങളുണ്ട്.
ഇനിയിപ്പോൾ ജെ തേർട്ടി ത്രീ ഒരെണ്ണം വെക്കാൻ ഉണ്ട്, ഒരെണ്ണം കൂടെ വെക്കാൻ.
ജെ തേർട്ടി ത്രീ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടെ വെക്കാനുള്ള പരിപാടിയില്ല.
ഈ തൈ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഇത് എടുക്കുന്നത്.
ആ, വളരെ ഇഷ്ടപ്പെട്ട തൈയാണ്.
വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എടുക്കുന്നത്.
അപ്പോൾ സാറിന് വന്നു, സാറിൻ്റെ വീട്ടിൽ കൊണ്ട് ഞാൻ ഈ പ്ലാവ് കൊടുക്കും, വേണമെങ്കിൽ വെച്ച് കൊടുക്കും. അതാണ് എവർഗ്രീൻ്റെ ഏറ്റവും വലിയൊരു സ്വത്ത്. ഇപ്പോൾ ഒരു പ്ലാവ് മേടിക്കുന്നവർ വെക്കാൻ ആളില്ല, പണിക്കാരില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. അതിന് വെക്കാനും അത് പിന്നെ അത് മുന്നോട്ട് നോക്കാനും കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്താൽ മാത്രമേ പ്ലാവ് നല്ല രീതിയിൽ വളരുള്ളൂ. അങ്ങനെ ഈ സാറിൻ്റെ വീട്ടിൽ, സാറ് കമ്പനിപ്പടിയിലാണ് താമസിക്കുന്നത്. സാറിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ ഇനിയിപ്പം തുടങ്ങാൻ പോകുന്നത്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. Hi sir, okay.
Thank you, thank you.